ഇവിടെ പറഞ്ഞതുപോലെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇതിനൊരു പദവിയായിട്ട് കാണുന്ന വ്യക്തിയല്ല, ഇതിനൊരു വലിയ ഉത്തരവാദിത്തമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈ ഉത്തരവാദിത്തത്തിന് ഒത്തിരി ഭാരമേറിയ ഒരു സമയം കൂടിയാണിത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാർട്ടിക്ക് പുതിയൊരു സംസ്ഥാന അധ്യക്ഷനുണ്ടായി. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീ അമിത്ഷാജി തിരുവനന്തപുരത്ത് വന്ന പരിപാടിയിൽ നിങ്ങളിൽ പലരും പങ്കെടുത്തതാണ്. ആ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് മനസ്സിലാവും, ശ്രീ അമിത്ഷാജി അന്ന് പ്രസംഗിച്ചത് മുഴുവൻ വരാൻ പോകുന്ന ദിവസങ്ങൾ എത്രത്തോളം പാർട്ടിയുടെ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യേണ്ട ദിവസങ്ങളാണ് എന്ന് എണ്ണി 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 അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോഴെല്ലാം നമുക്കറിയാം, അമിത്ഷാജിയുടെ പരിപാടി കഴിയുകയും കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന് പറയുന്ന വലിയൊരു ആശയവുമായിട്ട് ജനമധ്യത്തിലേക്ക് പോകുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയും എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം എന്ന് പറയുന്നത് വളരെയധികം ഭാരമേറിയ ഒരു ദൗത്യമാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയ പ്രസ്ഥാനം തൊണ്ണൂറ്റിരണ്ട് കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റിരണ്ടിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ട് എം പിമാർ ഉണ്ടായിരുന്നതിൽ നിന്ന് നമുക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ മൂന്ന് തവണ അധികാരത്തിലേറിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത്രത്തോളം വലിയ രീതിയിലാണ് ഭാരതീയ ജനതാ പാർട്ടി പെട്ടെന്ന് വളർന്നത്. പക്ഷേ നമ്മുടെ കേരളത്തില് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്നും എം എൽ എമാരില്ല. നമുക്ക് ശരിയാണ്, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പതിമൂന്ന് പതിനാല് സ്ഥലങ്ങളിൽ നമുക്ക് ഭരണമുണ്ടെങ്കിലും അത് വലിയൊരു സംഖ്യയല്ല. എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ ഒരു ദൗത്യം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇന്നുണ്ട്. നരേന്ദ്രമോദിജി എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അടൽ ബിഹാരി വാജ്പേയിജി എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അല്ലെങ്കിൽ ജെയ്റ്റ്ലിജിയും സുഷമാജിയും ഒക്കെ എങ്ങനെയാണോ, അഡ്വാനിജിയും ഒക്കെ എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അല്ലെങ്കിൽ ഓരോരോ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, ഒരു ആറ് വർഷം ഏഴ് വർഷം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ത്രിപുര എന്ന് പറയുന്ന സംസ്ഥാനത്ത് വെറും രണ്ട് ശതമാനം മാത്രം ഉണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് തുടർച്ചയായി രണ്ടാം തവണ അവിടെ ഭരിക്കുകയാണ്. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങൾ, ഒഡീസ, ഇത്രയും അടുത്തടുത്ത കാലം വരെയും ഒഡീസ എന്ന് പറയുന്ന സംസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ബാലികേറ മലയായിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിനൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് അധികാരത്തിലുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ന് മുഴുവൻ ഭാരതവും ഉറ്റുനോക്കുന്നത് കേരളത്തിലേക്കാണ്. കാരണം എല്ലാ സംസ്ഥാനവും പിടിച്ചടക്കി ഇനി കേരളം മാത്രമേ ബാക്കിയുള്ളൂ. അത് നരേന്ദ്രമോദിജിക്കും അമിത്ഷാജിക്കും ശ്രീ രാജീവ് ചന്ദ്രശേഖർക്കും നമ്മൾക്കെല്ലാവർക്കുമുള്ള ഒരു കൂട്ട ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ അതിന് ചുക്കാൻ പിടിക്കാൻ ഒരു അവസരം പാർട്ടി നൽകിയപ്പോൾ അതിനെ വലിയ ഭാരമേറിയ ഒരു ദൗത്യമായിട്ട്, ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് എൻ്റെ തിരുവല്ല കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളുടെയും എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവിധ അനുഗ്രഹവും എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ചെന്തളം പഞ്ചായത്തിന് വേണ്ടി എൻ സി അബ്രഹാം, നെടുമ്പ്രം പഞ്ചായത്തിന് വേണ്ടി സുനിൽകുമാർ ജനറൽ സെക്രട്ടറിമാർ, പെരിഞ്ഞനം പഞ്ചായത്തിന് വേണ്ടി മനോജ് വെട്ടിക്കൽ ജനറൽ സെക്രട്ടറി, പുറ്റൂർ വെസ്റ്റിന് വേണ്ടി
ചേട്ടാ, ഫ്രണ്ട് ഇടുന്നവന് ഫ്രണ്ടിൽ കയറില്ല, ഇടുന്നവന് ഫ്രണ്ടിൽ കയറില്ലേ?
ഷാളിട്ടവർ സ്വീകരിച്ചവർ സ്റ്റേജിൽ നിന്ന് മുമ്പിൽ മാറണേ, ബാക്കിയുള്ളവർക്കൂടെ അവസരം കൊടുക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേ.
ഒരു കാലത്ത് നമുക്ക് ഒന്നുമില്ലായിരുന്നു. പഞ്ചായത്ത് മെമ്പർ നമുക്കില്ലായിരുന്നു, പഞ്ചായത്തുകൾ നമുക്കില്ലായിരുന്നു, സംസ്ഥാനങ്ങൾ നമുക്കില്ലായിരുന്നു. അടൽ ബിഹാരി വാജ്പേയിയെ പോലും ലാൽകൃഷ്ണ അദ്വാനിയെ പോലുമുള്ള ധീരന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയെ പടുത്തുയർത്തിയതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും വലിയ അംഗങ്ങളുള്ള പാർട്ടിയായിട്ട് ഭാരതത്തിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്നു. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ നാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി, എല്ലാ ബൂത്തുകളിലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം ഈ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് മാറാൻ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് നമ്മുടെ യുവ നേതാവായിട്ടുള്ള ശ്രീ അനൂപ് ആന്റണിയുടെ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള പദവി ഈ ഭാരതീയ ജനതാ പാർട്ടിയെ നമ്മുടെ ജില്ലയിൽ മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാമത്തെ കക്ഷിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. വന്ദേ മാതരം.